ടെക്കികളുടെ നെക്ക് പെയിൻ എന്ന് കേട്ടിട്ടില്ലേ? ഈ കമ്പ്യൂട്ടറിന് മുമ്പിൽ സ്ഥിരമായി ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്കുണ്ടാകുന്ന നെക്ക് പെയിൻ ആണ് ടെക്കികളുടെ നെക്ക് പെയിൻ എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, തുടർച്ചയായി കമ്പ്യൂട്ടറിൽ നോക്കിയിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിലെ ആ, നട്ടെല്ലിലെ കശേരുക്കൾക്കുണ്ടാകുന്ന സ്ട്രെയിൻ മൂലം ഡിസ്കുകൾ പുറത്തേക്ക് തള്ളി വരികയും ആ നെർവുകളെ അത് ഇറിറ്റേറ്റ് ചെയ്യുകയും നെർവുകളെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഭൂരിപക്ഷം ആളുകൾക്കും ഇതുപോലെ നെക്ക് പെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തുടർച്ചയായി കമ്പ്യൂട്ടറിൽ നോക്കി നിന്ന് വർക്ക് ചെയ്യുമ്പോൾ അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ നടക്കുകയോ ചെയ്യണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ തൊട്ട് മുമ്പിൽ നിൽക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഐ ലെവലിന് കുറച്ച് താഴ്ന്നു നിൽക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതുപോലെ തന്നെ കഴുത്ത് എപ്പോഴും സൈഡിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നത് കഴുത്തിലുണ്ടാകുന്ന സ്ട്രെയിനും ടെക്കുകളുടെ നെക്ക് പെയിൻ കുറയ്ക്കാനും നമ്മളെ സഹായിക്കും.